jasmine കുറിച്ച് akhil marar പറയുന്നത് കേട്ടോ.
ഇത്തിരിയെങ്കിലും
ഇത്തിരിയെങ്കിലും biggboss ഹൗസിൽ നന്നായി കളിച്ച ഒരാളാണ് ജാസ്മിൻ. വളരെ ഒരു കുട്ടിയാണ്.
ബോൾഡായ ജാസ്മിൻ
ജാസ്മിന് ഇത്രത്തോളം നെഗറ്റിവിറ്റി പുറത്തു വരാൻ കാരണം ബിഗ് ബോസിന്റെ കളികൾ തന്നെയാണ്.
അത്രത്തോളമാണ്
അത്രത്തോളമാണ് സമൂഹത്തിലേക്ക് biggboss ജാസ്മിനെ വലിച്ചു കീറി ഇട്ടുകൊടുത്തത് എന്നാണ് അഖിൽ പറയുന്നത്.
അത്രത്തോളം
ബോൾഡ് ആയതുകൊണ്ടാണ് ആ കുട്ടി ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് എന്ന്. biggboss എന്ന ഒരു ഷോയിലുള്ള കണ്ടസ്റ്റൻസിനെ വിറ്റ് തിന്നുന്ന ഒരു ഷോ ആണ് അത്.
അതിലോ
ആ കണ്ടസ്റ്റൻസ് പോകുമ്പോഴും അതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പോകുന്നത്.
ആ ഷോക്ക്
എങ്ങനെയാണോ റേറ്റിംഗ് കൂട്ടേണ്ടത് അത് മാത്രമായിരിക്കും അവരുടെ മോട്ടീവ്. അല്ലാതെ ആ കണ്ടസ്റ്റൻസിനെ എങ്ങനെയാണോ പുറത്തു വരുന്നത്, ആ കണ്ടസ്റ്റൻസിനെ എത്രത്തോളം ഇത് ബാധിക്കുന്നുണ്ടോ എന്നൊന്നും അവരുടെ ചിന്തയിൽ ഇല്ല.
അതവർക്ക്
അവർക്ക് അറിയേണ്ട കാര്യവുമില്ല. ഇപ്പോൾ ജാസ്മിൻ്റെ ഇന്റർവ്യൂ എടുത്ത് നോക്കിയാലും കാണാം. ജാസ്മിൻ പറയുന്നു, ഞാൻ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും അവർ പുറത്തു വിട്ടിട്ടില്ല. ഞാൻ ഗബ്രിയുമായിട്ടുള്ള കുറേ സീനുകൾ മാത്രമാണ് അവർ പുറത്തു വിട്ടത്. കാരണം അതിനാണ് റേറ്റിംഗ് പുറത്ത്.
അതിന്
യാതൊരു പരാതിയും ആരോടുമില്ല എന്ന് തന്നെയാണ് ജാസ്മിൻ പറയുന്നത്. പരാതി പറഞ്ഞിട്ടും കാര്യമില്ല, ഈ ഷോ അങ്ങനെയാണ്, അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഉള്ളിൽ പോകുന്നത്.
പക്ഷേ
എപ്പോഴാണ് സ്ഥിതി മാറുന്നത് എന്ന് വെച്ചാൽ ഉള്ളിൽ പോയിട്ട് പുറത്തിറങ്ങുന്ന ഒരു സമയമുണ്ട്.
ആ സമയത്ത് ഇവർ കേൾക്കേണ്ടി വരുന്ന നെഗറ്റിവിറ്റി
അതവർക്ക് താങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അവരുടെ സമനില വരെ തെറ്റിപ്പോകാം.
അത് ജാസ്മിനും
ജാസ്മിനും പറയുന്നുണ്ട്, ഗബ്രി പിന്നീട് റീ എൻട്രി നടത്തിയപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതുകൊണ്ടാണ് പുറത്തെത്തിയപ്പോൾ കുറച്ചെങ്കിലും ഒരു ധൈര്യം ഉണ്ടാക്കാൻ സാധിച്ചത് എന്ന്.
കുറേ
അത്രത്തോളം ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു ജാസ്മിന്. എന്നാൽ എനിക്ക് തോന്നുന്നു പുറത്തിറങ്ങിയതിന് ശേഷം ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകൾ ഇപ്പോഴുണ്ട്, ഒരുപാട് പ്രേക്ഷകരുണ്ട് ജാസ്മിന് സപ്പോർട്ടായിട്ട്. അതുപോലെ തന്നെ അഖിലിനോട് ചോദിക്കുന്നുണ്ട് സീക്രട്ട് ഏജന്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന്. അഖിൽ പറഞ്ഞ മറുപടി വളരെ രസകരമായിരുന്നു.
ചുക്കിനും ചുണ്ണാമ്പിനും
ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരാളാണ് സീക്രട്ട് ഏജന്റ് എന്നാണ് അഖിൽ പറയുന്നത്. അതിനോട് യോജിക്കാതിരിക്കാനും കഴിയുന്നില്ല.
കാരണം
biggboss ഹൗസിൽ പോയിട്ട് സായി എന്താണ് കാട്ടിക്കൂട്ടിയതെന്ന് എല്ലാവരും കണ്ടതാണ്.
നമ്മൾ പ്രേക്ഷകരെല്ലാവരും അഖിൽ
പറയുന്നു, ഒരുപാട് പേരെ വിമർശിച്ചു കൊണ്ടിരുന്ന ഒരാളാണ് സായി. എന്നാൽ biggboss ഹൗസിൽ പോയപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചു അതുപോലെ തന്നെയുള്ള ഒരു ആക്റ്റീവ്നെസ് biggboss ഹൗസിൽ ഉണ്ടാകുമെന്ന്. എന്നാൽ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പ്രേക്ഷകരൊക്കെ നിരാശയാക്കുകയും ചെയ്തു.
എന്നാൽ അതൊന്നും
പോരാത്തതിന് നല്ലൊരു മനുഷ്യനായിട്ടാണ് പുറത്തിറങ്ങുക എന്ന് പറഞ്ഞു. നല്ലൊരു മനുഷ്യനായിട്ടായിരിക്കാം പുറത്തിറങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ വീണ്ടും സീക്രട്ട് ഏജന്റിൽ എന്ന ചാനലിൽ വന്നിട്ട് വീണ്ടും സായി പഴയതുപോലെ തന്നെ ആൾക്കാരെ വിമർശിക്കുകയും പണ്ട് എങ്ങനെയാണോ ചാനൽ കൊണ്ടുപോയത് അതുപോലെ തന്നെയാണ് കൊണ്ടുപോകുന്നത്.
അത്.
അതുകൊണ്ടൊക്കെ തന്നെയാണ് akhil marar പറയുന്നത് സായി ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരാളാണെന്ന്.